തൃശൂർ ജില്ലയിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട വോട്ടെടുപ്പിൽ പോളിംഗ് ശതമാനം ഉയരുമെന്ന് ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ. രാവിലെ മുതൽ തന്നെ ബൂത്തുകളിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ തവണത്തെ എഴുപത്തിയഞ്ച് ശതമാനത്തിൽ നിന്നും പോളിംഗ് ശതമാനം ഇത്തവണ വർദ്ധിക്കാനാണ് സാധ്യതയെന്നും കളക്ടർ അറിയിച്ചു. തൃശൂർ ജില്ലയിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് പുരോഗമിക്കുമ്പോൾ കഴിഞ്ഞ തവണത്തേക്കാൾ പോളിംഗ് ശതമാനം ഉയരാൻ സാധ്യതയുണ്ടെന്ന് ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ അറിയിച്ചു. രാവിലെ മുതൽ തന്നെ ജില്ലയിലെ വിവിധ ബൂത്തുകളിൽ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. അതിരപ്പള്ളി ഉൾപ്പെടെയുള്ള ട്രൈബൽ മേഖലകളിലും മെച്ചപ്പെട്ട വോട്ടിംഗ് രേഖപ്പെടുത്തുന്നുണ്ട്. ജില്ലയിൽ പതിനഞ്ച് ഇടങ്ങളിൽ വോട്ടിംഗ് യന്ത്രങ്ങൾക്ക് തകരാർ സംഭവിച്ചുവെങ്കിലും ഉടനടി പുതിയ യന്ത്രങ്ങൾ സ്ഥാപിച്ചുകൊണ്ട് പോളിംഗ് തടസ്സമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിച്ചതായി കളക്ടർ വ്യക്തമാക്കി. വലക്കാവിൽ ഉണ്ടായ തേനീച്ച ആക്രമണത്തിൽ ആരും ഭയപ്പെടേണ്ട സാഹചര്യം നിലവിൽ ഇല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ തവണ എഴുപത്തിയഞ്ച് ശതമാനമായിരുന്നു പോളിംഗ് രേഖപ്പെടുത്തിയത്. ഇത് ഇക്കുറി വർദ്ധിക്കാനാണ് സാധ്യതയെന്നും ജില്ലാ കളക്ടർ സൂചന നൽകി.
ഇതുവരെ വന്ന റിപ്പോർട്ട്സ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട്.
മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് വലിയ പോളിംഗ്.
ആ, ഇതുവരെ നല്ലൊരു പോളിംഗ് ആണുള്ളത്. ഇപ്പോൾ ഇരുപത്തഞ്ച് ശതമാനത്തിൻ്റെ മേലെ ഓൾറെഡി ആയിട്ടുണ്ട്. ആ, നല്ലൊരു ശതമാനത്തിലോട്ട് എത്തുമെന്നാണ് വിചാരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ എഴുപത്തഞ്ച് ശതമാനത്തിൻ്റെ അടുത്തായിരുന്നു പോളിംഗ് ഉണ്ടായിരുന്നത്. ഏകദേശം അതിനോട് അടുത്തോ അതിനേക്കാളും കൂടുതലോ വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. രാവിലെ പോളിംഗ് സ്റ്റാർട്ട് ചെയ്തു. എല്ലാ സ്ഥലത്തും കൃത്യമായിട്ട് നമ്മൾ മോക്ക് പോളൊക്കെ ഫിനിഷ് ചെയ്തു. ആ, എന്നിട്ട് ഏകദേശം കൃത്യസമയത്ത് തന്നെ എല്ലായിടത്തും പോളിംഗ് സ്റ്റാർട്ട് ചെയ്യാനും പറ്റി. ഏകദേശം ഒരു ആ, പതിനഞ്ചിൻ്റെ അടുത്ത സ്ഥലങ്ങളിൽ മെഷീൻസിൻ്റെയൊക്കെ കുറച്ച് റിപ്പയർ ഉണ്ടായിരുന്നു. പക്ഷെ അത് സമയത്തിന് തന്നെ നമ്മൾ മാറ്റി. സെക്ടർ ഓഫീസർമാരും എല്ലാവരും കൂടെ ചേർന്നിട്ട് അത് എത്രയും വേഗം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ സാധിച്ചു.
നിലവിൽ എവിടെയെങ്കിലും വല്ല പ്രശ്നങ്ങളോ ഇതെന്തെങ്കിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, നിലവിലിപ്പോൾ എവിടെയും പ്രശ്നമൊന്നുമില്ല. ഒരു നടത്തറയിലെ ഒരു ബൂത്തിൽ ഈ തേനീച്ചേൻ്റെ ഒരു പ്രശ്നമുണ്ട്. അതായത് പരിസരത്താണ്, ബൂത്തിലല്ല. അപ്പോൾ അത് വോട്ടിങ്ങുമായിട്ട് ഒരു പ്രശ്നമില്ല. അപ്പോൾ ആ പരിസരത്ത് തന്നെയാണ് ഫോറസ്റ്റിൻ്റെയും ഫയർഫോഴ്സിൻ്റെ ആൾക്കാർ അവിടെ എത്തിയിട്ടുണ്ട്.
നിലവിലിപ്പോൾ എല്ലായിടത്തും പോളിംഗ് നടക്കുന്നുണ്ട്.
അതെ അതെ, എല്ലായിടത്തും നല്ലൊരു പോളിംഗ് ഉണ്ട്. പല സ്ഥലത്തും നല്ലൊരു ക്യൂവും കാണുന്നുണ്ട്. നല്ലൊരു പെർസെൻറ്റേജ്.
ഇതൊരു.
ഈ അതിരപ്പള്ളി ഉൾപ്പെടെയുള്ള ട്രൈബൽ ഏരിയാസ് ഒക്കെ ഉണ്ടല്ലോ, അവിടെ എങ്ങനെയാണ് sir polling?
അതെ, അവിടെയും നല്ലൊരു പോളിംഗ് ആണ്. ഈ ജില്ലയിൽ എല്ലാ സ്ഥലത്തും ഒരേപോലെ തന്നെ നല്ലൊരു പോളിംഗ് കാണുന്നുണ്ട്. മുനിസിപ്പാലിറ്റി ഏരിയയിൽ ചെറിയൊരു കുറവ് പോലെ കാണുന്നുണ്ട്. പക്ഷെ അത് വരും സമയങ്ങളിൽ മെച്ചപ്പെടുമെന്നാണ് വിചാരിക്കുന്നത്.
Thank you, thank you.
ശരി.
അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.